ബിജെപി ആഗ്രഹിക്കുന്നതൊന്നും നടക്കാത്ത ഒരേയൊരു സംസ്ഥാനമാണ് കേരളമെന്ന് സിപിഎം പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ. കേരള സർക്കാർ വിശ്വാസികൾക്ക് വേണ്ടി നടത്തിയ അയ്യപ്പ സംഗമത്തെ തെറ്റായി ചിത്രീകരിക്കാനുള്ള ശ്രമമാണ് നടന്നതെന്നും അദ്ദേഹം പറഞ്ഞു. കണ്ണൂരിൽ പാട്യം ഗോപാലൻ അനുസ്മരണ സമ്മേളനത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു എ വിജയരാഘവൻ.
ബിജെപിക്കെതിരായ ബദൽ രാഷ്ട്രീയമാണ് കേരളം ഉയർത്തിപ്പിടിക്കുന്നതെന്ന് എ വിജയരാഘവൻ പറഞ്ഞു. മനുഷ്യന് മനുഷ്യനായി ജീവിക്കാൻ കഴിയുന്ന സംസ്ഥാനമാണ് കേരളം. എല്ലാ മതവിശ്വാസികൾക്കും ഇവിടെ അവരുടെ വിശ്വാസമനുസരിച്ച് ജീവിക്കാൻ കഴിയുന്നു. അതിദരിദ്രരില്ലാത്ത കേരളം ലോകത്തെ അത്ഭുതപ്പെടുത്തുകയാണ്. ഡിജിറ്റൽ ഡിവൈഡ് ഇല്ലാതാക്കാനുള്ള നയങ്ങൾ നടപ്പാക്കി. അതേസമയം കേരള സർക്കാരിനെ ഇകഴ്ത്തിക്കാട്ടാൻ ശ്രമിക്കുന്ന ബിജെപിയും വി ഡി സതീശനും കുറ്റങ്ങൾ അന്വേഷിച്ച് നടക്കുകയാണെന്നും എ വിജയരാഘവൻ പറഞ്ഞു. സർക്കാരിനെ മോശമായി ചിത്രീകരിക്കാൻ മാധ്യമങ്ങളും അപവാദങ്ങൾ പ്രചരിപ്പിക്കുകയാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
നമ്മുടെ സംസ്ഥാനങ്ങളിലെ ജനങ്ങളുടെ ജനവിധിയോട് ബിജെപിയുടെ മനോഭാവം എന്താണ്? ബിജെപിക്ക് അനുകൂലമായി വോട്ട് ചെയ്തില്ലെങ്കിൽ അവിടുന്ന് ഗവർണറെ കെട്ടിയിറക്കും, ഒരു ആർഎസ്എസ്കാരനെ കൊണ്ടുവരും. സംസ്ഥാനങ്ങളുടെ സാമ്പത്തിക അധികാരത്തിൽ കൈവയ്ക്കുന്നു, ഇന്ത്യയുടെ ഫെഡറലിസം തകർക്കുന്നു, ഭരണഘടനയിലെ മതന്യൂനപക്ഷങ്ങൾക്ക് അനുകൂലമായ എല്ലാ ഭാഗങ്ങളും വെട്ടിമാറ്റാൻ ശ്രമിക്കുന്നു. ഒരു രാജ്യം എങ്ങനെ നിലനിൽക്കും?
സിപിഐഎം നേതാവും മികച്ച പാർലമെന്റേറിയനുമായിരുന്ന പാട്യം ഗോപാലന്റെ 47-ാം ചരമവാർഷികം വിപുലമായ പരിപാടികളോടെയാണ് ആചരിച്ചത്. പൂക്കോട് കേന്ദ്രീകരിച്ച് ചുവപ്പ് വളണ്ടിയർ മാർച്ചും ബഹുജന പ്രകടനവും നടന്നു. കൊട്ടിയോടിയിലെ സ്മൃതി കുടീരത്തിൽ നേതാക്കളും പ്രവർത്തകരും പുഷ്പാർച്ചന നടത്തി. അനുസ്മരണ സമ്മേളനത്തിൽ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എം സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. സിപിഐഎം ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ്, സംസ്ഥാന സമിതി അംഗങ്ങളായ പി ജയരാജൻ, പനോളി വത്സൻ, വി കെ സനോജ്, ജനാധിപത്യ മഹിളാ അസോസിയേഷൻ നേതാവ് സോഫിയ മെഹർ തുടങ്ങിയവർ പങ്കെടുത്തു. Kairali News, Kannur.